രാജ്യത്തെ നടുക്കിയ Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി മങ്ങാട്ട് നിരഞ്ജത്തിൽ രാമചന്ദ്രന്റെ വേർപാട് വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് അയൽവാസികളും. Pahalgam ഇൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ മരിച്ച എറണാകുളം മങ്ങാട്ട് നിരഞ്ജനത്തിൽ എൻ രാമചന്ദ്രന് വെടിയേൽക്കുന്നത് കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ വെച്ചായിരുന്നു. സ്ഥലത്തെ പ്രധാന പൊതുപ്രവർത്തകനായിരുന്നു. RSSലൂടെ പൊതുപ്രവർത്തനം തുടങ്ങിയ രാമചന്ദ്രൻ മുമ്പ് BJPക്കായി ജില്ലാ കൗൺസിലിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. RSS മുഖ്യ ശിക്ഷക് ആയിരുന്ന രാമചന്ദ്രൻ 90കളിലാണ് ജോലി തേടി ഗൾഫിലേക്ക് പോയത്. രാമചന്ദ്രനും കുടുംബവും കഴിഞ്ഞ ദിവസമാണ് ഹൈദരാബാദിലേക്കും അവിടെ നിന്ന് കശ്മീരിലേക്കും യാത്ര പോയത്. ദുബായിൽ സ്ഥിരതാമസക്കാരിയായ മകൾ ആരതിയും കുട്ടികളും വിഷു ആഘോഷിക്കാൻ ഇടപ്പള്ളിയിലെ വീട്ടിലെത്തിയിരുന്നു. ഹൈദരാബാദിലെ ബന്ധുവിനെ സന്ദർശിച്ച ശേഷമായിരുന്നു ഇവരുടെ kashmir യാത്ര. ആരതിക്ക് മുന്നിൽ വെച്ചാണ് രാമചന്ദ്രന്റെ തലയ്ക്കുനേരെ തോക്കു ചൂണ്ടിയതും വെടിവെച്ചതും. ആരതിക്കു നേരെ തോക്കു ചൂണ്ടിയെങ്കിലും വെടിവെക്കാതെ ഒഴിവാക്കുകയായിരുന്നു. ഇതിന് കാരണം തീവ്രവാദികളിൽ നിന്നും മകളെ രക്ഷിക്കുന്ന തരത്തിൽ രാമചന്ദ്രൻ നടത്തിയ പ്രകോപനമാണെന്ന് സൂചനയുണ്ട്. ഭീകരരെ വെല്ലുവിളിച്ച് മകളെ രക്ഷിച്ചെടുക്കുകയായിരുന്നു അദ്ദേഹം. ആരതിയുടെ 6 വയസ്സായ ഇരട്ടക്കുട്ടികളും ഒപ്പമുണ്ടായിരുന്നു. തീവ്രവാദികളുടെ വെടിയേറ്റ് രാമചന്ദ്രൻ വീഴുമ്പോൾ മകളും കൊച്ചുമക്കളും അലമുറയിട്ട് കരഞ്ഞു. ഹൃദ്രോഗിയായ ഭാര്യ മീര ഈ സമയം കാറിൽ ഇരിക്കുകയായിരുന്നതിനാൽ സംഭവമൊന്നും അറിഞ്ഞില്ല. കശ്മീരിലെ ഹോട്ടലിൽ സുരക്ഷിതരാണ് മീരയും ആരതിയും കുട്ടികളും. രാമചന്ദ്രനെക്കുറിച്ച് BJP നേതാവ് സുരേഷ് കുമാർ KS ഇട്ട പോസ്റ്റ് വൈറലാണ്. കശ്മീരിൽ വച്ച് പാക് ഭീകരന്മാരിൽ അരും കൊല ചെയ്യപ്പെട്ട ഇടപ്പള്ളി മങ്ങാട്ട് റോഡിൽ നിരഞ്ജനം വീട്ടിൽ പ്രിയപ്പെട്ട ശ്രീ രാമചന്ദ്രൻ ചേട്ടന്റെ നിര്യാണത്തിൽ അനുശോചിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഭാര്യ, മകൾ, പേരക്കുട്ടികൾ എന്നിവർക്കൊപ്പം അദ്ദേഹം കശ്മീരിലേക്ക് വിനോദയാത്രയ്ക്ക് പോയത്. മകൻ അരവിന്ദ് ഇടപ്പള്ളി സ്രാമ്പിക്കൽ വീട്ടിൽ പരേതനായ നാരായണ മേനോന്റെയും ഭവാനി ടീച്ചറിന്റെയും ഇളയ മകനാണ്. രാജഗോപാൽ മേനോൻ, രാജലക്ഷ്മി എന്നിവർ സഹോദരന്മാരാണ്. നാടിനെ നടുക്കിയ കൊലപാതകത്തിൽ ശക്തമായി പ്രതികരിക്കുകയും തിരിച്ചടി നൽകുകയും വേണം. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ഇടപ്പള്ളി തൃക്കോവിൽ ശാഖ സ്വയം സേവകനാണ്. 1992 നടന്ന ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. പിന്നീട് തൊഴിലുമായി ബന്ധപ്പെട്ട് ദുബായിലായിരുന്നു. റിട്ടയർമെന്റിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തി പൊതുപ്രവർത്തനത്തിൽ വീണ്ടും സജീവമായി വരവെയാണ് അപ്രതീക്ഷിതമായ ഈ വേർപാട്. നടുക്കത്തോടെയാണ് അറിയാൻ സാധിച്ചത്. കുടുംബാംഗങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും ദുഃഖത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. ആദരാഞ്ജലികൾ. ഇതാണ് സുരേഷ് കുമാറിന്റെ പോസ്റ്റ്. രാമചന്ദ്രന്റെ മകൻ അപ്പു എന്ന് വിളിക്കുന്ന അരവിന്ദ് ബംഗളൂരുവിലാണ്. വിവരമറിഞ്ഞതിനെ തുടർന്ന് കശ്മീരിലേക്ക് പുറപ്പെടാനുള്ള ഒരുക്കത്തിലാണ് അദ്ദേഹം. ഏറെക്കാലം ദുബായിലും ഖത്തറിലും രാമചന്ദ്രൻ സെക്യൂരിറ്റി സർവീസ് ഏജൻസി നടത്തിയിരുന്നു. ഭാര്യ ഭാരതീയ വിദ്യാഭവനിൽ അധ്യാപികയായിരുന്നു. അയൽവാസികളോടെല്ലാം പറഞ്ഞ ശേഷമായിരുന്നു ഇവർ കശ്മീരിലേക്ക് വിനോദയാത്ര പോയത്. സുഹൃത്ത് ബാലചന്ദ്രനെ വിമാനത്തിൽ കയറും മുമ്പ് രാമചന്ദ്രൻ വിളിച്ചിരുന്നു.
ഇടപ്പള്ളി സെന്റ് ജോർജ് ഹൈസ്കൂളിൽ ഒരുമിച്ച് പഠിക്കുമ്പോൾ തുടങ്ങിയതാണ് ബാലചന്ദ്രന് രാമചന്ദ്രനുമായുള്ള സൗഹൃദം. വളരെ ധൈര്യശാലിയായ ഒരു മനുഷ്യനായിരുന്നു അവൻ. അപാരമായ മനക്കട്ടിയോടെ കാര്യങ്ങൾ നേരിടാൻ കഴിഞ്ഞിരുന്നു. ആരെങ്കിലും മോശമായി ഒരു കാര്യം ചെയ്താൽ അതാരായാലും അവൻ ധൈര്യമായി പ്രതികരിക്കുമായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരോടും സ്നേഹത്തോടും സൗഹൃദത്തോടും പെരുമാറുന്നതായിരുന്നു അവന്റെ സ്വഭാവം. എല്ലാവർക്കും സഹായം ചെയ്യുന്ന ഒരു പരോപകാരിയായിരുന്നു അവൻ, ബാലചന്ദ്രൻ പറഞ്ഞു.